കരുതിയിരിക്കുക, നമ്മുടെ നാട്ടിലും അങ്ങ് ബീഹാറിലോ യു പിയിലോ എവിടെ നടന്നിരിക്കുന്ന ഒരു സംഭവത്തിൻ്റെ വേര് പിടിച്ച് സംഘപരിവാരന്മാരും
ഒരിക്കലും ചാവും പോരെ. എനിക്ക് ആള് വേണ്ട മാത്രം നീല ആകെ ഒരു ബാക്കില്ല.
നീ നല്ല വെള്ളത്തിലുള്ള വിനു, നീ
സംഘപരിവാറിൻ്റെ പ്രവർത്തകരും
ഞാൻ
പോയിപ്പോ.
അതിനെ
നീ
വെള്ളത്തിലന്നെ ഉള്ളത്.
ഒരു വളമായി കണ്ടിട്ടുണ്ട്.
സംസാരിക്കാതിരിക്കണ്ട, നീ വെള്ളത്തിലുള്ളത്, എന്നോട് സംസാരിച്ചിട്ട് കാര്യമില്ല.
അതെ, വെള്ളത്തിലന്നെ ഉള്ളത്.
ഈ രീതിയിൽ
നിന്നോട് അങ്ങനെ
നീ വെള്ളത്തിൽ
നമ്മുടെ നാട്
മിണ്ടല്ലേ.
സംസാരിക്കാൻ പിന്നെ എന്നോട് സംസാരിച്ചിട്ട് കാര്യമില്ല എനിക്ക്.
പോവുകയാണെങ്കിൽ കാസർഗോഡ് ജില്ലയുടെ അശാന്തത എത്രത്തോളം
അപ്പൊ നീ പോ, നീ വെറുതെ എന്ത് ഈ കച്ചറക്ക് നിൽക്കല്ല. ഞങ്ങ ഞാൻ ഈ
ഞാൻ കച്ചറക്കന്നെ നിൽക്കും
ഉണ്ടാകും എന്ന് നാം പറയേണ്ട ആവശ്യമില്ല.
കച്ചറക്കല്ല.
ഇനി നിന്നോടിനു.
ഈ ഒരു തരം നാറിയ തുപ്പുന്ന
കുറേ കാലമായിട്ട്
ഇനി ഇനി
സ്വഭാവത്തിന് ഞാൻ നിൽക്കല്ല.
ഇവിടെ ഒരു
കാണുന്ന നിന്നെ കച്ചറത്തില്ലടാ.
ഞാൻ വെള്ള
അശാന്തതയുമില്ലാതെ നല്ല രീതിയിൽ
നിന്നെ ഇനി കാണുന്ന കച്ചറത്തില്
വെള്ളം
ജനസമൂഹം ജീവിച്ചു പോകുന്നുണ്ട്.
നിന്നെ കാണുന്ന ഇനി എന്തറിയോ, ഒരു
അടിച്ചിട്ട് വന്നിട്ടായിട്ട് ഈ സംസാരിച്ചുകൊണ്ടൊന്നുമില്ല.
ഈ വീഡിയോയിൽ കാണുന്ന വ്യക്തി പല രീതിയിലുള്ള
വർഗീയത്തിന്റെ രൂപത്തിൽ നിന്നെ കാണും.
അതന്നെ, നീ അങ്ങനെ ആയതുകൊണ്ട് നീ അങ്ങനെ
പ്രകോപനങ്ങളും പറഞ്ഞ്
ആ നീ ഒരു നമ്മളെ അമ്പലത്തില്
പറയുന്നേ. നീ ഇപ്പൊ പോ, നീ നല്ല വെള്ളത്തിലുള്ള
സ്റ്റാൻഡിൽ അവിടെയുണ്ട ഒരു
പോത്തിന്റെ തല വെച്ച ഒരു നായിന്ന് നിന്നെ
നാറിയിട്ട് ഇങ്ങനെ നാറിയിട്ട് ഇങ്ങനെ നടക്കുന്നേ.
സ്റ്റാൻഡിൽ
നിന്നല്ല
നീ
ഇത് വലിയൊരു
നമ്മളെ അമ്പലത്തില്
പോട് പോ,
വിഷയമാക്കി എടുക്കി എടുത്തിരിക്കുകയാണ്.
നമ്മളെ അമ്പലത്തില് ഒരു പോത്തിന്റെ തല വെച്ച ഒരു നായി നീ.
നീ പോ, നീ പോട് പോ,
നിന്നെ അങ്ങനെ കാണുവേനി.
നീ പോ,
നിന്നെ ഒരിക്കൽ പൊക്കാൻ എനിക്ക് വലിയ സംഘം എന്തല്ല നായി.
നീ പോയിട്ട് നാറിയിട്ടുള്ളത്
നീ നായിരാ.
നാം എപ്പോഴും കരുതിയിരിക്കേണ്ട
നീ
നീ പോ പോ.
ഒരു സാഹചര്യത്തിലാണ് ഇപ്പോഴും ജീവിക്കുന്നത് എന്ന്, അതും ഈ കൊച്ചു കേരളത്തിൽ.
നീ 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 വിത്ത് വർഗീയത്തിന്റെ വിത്ത് നായി നീ.
നീ ഇപ്പൊ ഇങ്ങനെ നീ വെള്ളം അടിച്ചിട്ടുള്ള പോ, നീ
നീ ഇതാ കൈ ചൂണ്ടിട്ട് പറയുന്നേ.
ഇതിനേക്കാൾ വലിയ തെളിവുകൾ നമുക്ക്
വെള്ളം അടിച്ചിട്ടുള്ള പോ വിനു.
നിന്നെ
ആവശ്യമില്ല.
നീ വെള്ളം അടിച്ചിട്ട് ഇങ്ങനെ സംസാരിക്കല്ലേ.
അത്രക്ക് ഞാനില്ല സ്നേഹിച്ചുകൊണ്ടേ.
ഇവിടെ
വെള്ളം അടിച്ച് നീ നല്ല വെള്ളത്തിലുള്ള നാറിയിട്ട് പൊട്ടുന്നില്ല പോ.
ഈ സുഹൃത്ത് പറയുന്നത് പോലെ
നല്ല മത്ര ഞാന്, നല്ല മത്ത് ഞാന്.
അതന്നെ വിഷയം. അതുകൊണ്ട് തന്നെ എന്നോട്
ആ നീ
ഇത്
പറയുന്നേ, നീ നല്ല
മെല്ലെ കൈ
നമ്മുടെ
വിഷയമല്ല.
കാണിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ കുണ്ടെന്നെ വിഷയം ഉണ്ടെന്നില്ല നീ.
കേരളത്തിലോ മറ്റോ നടന്നതല്ല, ഇത്
നീ വല്യല്ലേ, നീ
നീ പോറ
എവിടെയാണെന്ന് അയാൾക്ക്
നല്ലപോലെ വെള്ളത്തിലുള്ള
ഒരുക്കാ നീ.
വ്യക്തമായിട്ടറിയാം.
ഓനെ കൂട്ടിട്ട് പോ മോനെ.
നീല നീല
പക്ഷേ ഇയാളുടെ
നീ ഓനെ കൂട്ടി നീ എന്തിപ്പോ പ്രശ്നമാക്കാൻ വന്നതാ?
ആളല്ല.
ഉള്ളിലുള്ള വിഷം അത് എത്രത്തോളം ഉണ്ട് എന്ന് നമുക്ക് ഈ
നീയും പ്രശ്നമാക്കാൻ വന്നതാ നാടൊക്കെ. അപ്പൊ പിന്നെ കൂട്ടിട്ട് പോയിക്കോ പോ. എന്തിനു വെറുതെ?
നീ ചൂള
വീഡിയോയിലൂടെ
അതന്നെ. അപ്പൊ പോന്നെ പോ, അപ്പൊ കൊണ്ടോ.
പൂർവ പൂർവാധികം സാഹചര്യത്തിൽ തന്നെ മനസ്സിലാക്കാൻ
അതന്നെ ഫ്രണ്ട്ഷിപ്പിൽ വന്നെങ്കിൽ നീ കൊണ്ടോ. ഇതിപ്പോ നീയും പ്രശ്നമാക്കാൻ വന്ന മാതിരി
എന്താ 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 എന്താ
സാധിക്കും.
അതുകൊണ്ട് പറഞ്ഞു.
കൊണ്ടുപോയിട്ട് എന്താക്കണം?
ഇയാൾ സ്റ്റാൻഡിൽ പലപ്പോഴും പല
എന്താണെങ്കിലും നല്ല വെള്ളത്തിലുള്ള നീ
നീ ഇത്ര സിത്താറില് നീ ഇവിടെ
രീതിയിലുള്ള പ്രകോപനങ്ങളും
അടിച്ചിട്ടുണ്ടാവും.
വാടിയാക്കുന്നുണ്ടെങ്കില്
ഉണ്ടാക്കാറുണ്ട്. ആരും
നീ
എനിക്ക് പാടി
അതത്ര
നല്ല വെള്ളത്തിലുള്ള
നീ
ഗൗനിക്കാറില്ല.
ഏത്?
പക്ഷേ ഇപ്പോഴത് കൂടിക്കൂടി വരികയാണ്.
അപ്പൊ നിന്നോട് സംസാരിക്കാനല്ല പിന്നെ ഞാൻ.
ഇത്തരം വർഗീയ
നൗഷാദേ, നീ
അതുകൊണ്ട്
എന്താണ് ഇയാളുടെ ഉദ്ദേശമെന്ന്
ആളെ
എന്നോട് നേരെ പറയുന്നേ,
ദുരുദ്ദേശത്തോടുകൂടി
നോക്കിയിട്ട് നീ മിണ്ട്.
നമുക്കാർക്കും പിടികിട്ടുന്നുമില്ല.
നമുക്കിടയിൽ ജീവിക്കുന്നവരെ
നീ വെള്ളത്തിലുള്ള
നിന്നെ ഒരു
നാം എപ്പോഴും
നീ പോയിക്കോ,
കാച്ചക്കണെങ്കില്ല ഒരു മിനിറ്റ് മതി എനിക്ക്.
കരുതിയിരിക്കുക. കാരണം ഇവർ ഏത് നിമിഷത്തിലാണ്
നീ പോയിക്കോ. നീ വെള്ളത്തിലുള്ള നല്ല നീ
ആ പിന്നെ
നമ്മോട് ഏത് രീതിയിലാണ് പ്രവർത്തിക്കുക എന്ന്
വെള്ളത്തിലുള്ളത് കൊണ്ട് നിന്നോട് സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ല.
ഞാൻ വെള്ളത്തിലുണ്ടെങ്കിൽ നീ കഞ്ചാവിലുണ്ടാവും.
നാം അറിഞ്ഞിരിക്കേണ്ടതാണ്.
ഏത്? ഞാൻ നിന്നെ പോലെ വേടിയും പേടിയായിട്ടല്ല ജീവിക്കുന്നത്. ഞാൻ നല്ല അന്തസ്സോടെ ജീവിക്കുന്നില്ല.
ഏത് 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 എങ്ങനെ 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 നീ മിഞ്ഞാന്ന് വലിയ ആളെനിക്ക് കൊറേ കൊറേ ഫൈറ്റാക്കി.
നീ വെള്ളത്തിലുള്ള നീ പോയിക്കോ, പോ, നീ പോ. നിന്നോടൊക്കെ എന്ത് സംസാരിക്കാനില്ല. ഞാൻ എന്നെ ഞാൻ കണ്ടിട്ടുമില്ല.
നീ നീ വിചാരിച്ച എന്തരാ ഞാൻ പേടിച്ചിട്ട് പേടിച്ചിട്ട് ഞാൻ നിന്റെ കുണ്ടിന്റെ അടിയിൽ വീണ് നിറച്ചിട്ട് ചാ.
നീ എന്ത് നിന്നെ കണ്ടിട്ടുമില്ല, എന്നെ സംസാരിച്ചിട്ടുമില്ല എന്നോട്. നീ പോ ഇപ്പൊ വെള്ളത്തിലുള്ള, നീ നല്ല വെള്ളത്തിലുള്ള പോ.
ഞാൻ വെള്ളത്തിലുണ്ടെങ്കിൽ ഞാൻ എന്തിലുണ്ടെങ്കിലേ ഞാൻ പറയുന്നത് അപ്പനോട് പറയൂരാ.
നീ വെള്ളത്തിലുണ്ടോണ്ട് നിന്നോട് സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ല. നീ പോയിക്കോ പോ. ആ കൂട്ടിട്ട് പോ മോനെ പോ. ഏത് പോ.
എങ്ങനെ മോനെ, എങ്ങനെ മോനെ, എങ്ങനെ മോനെ?
നല്ല വെള്ളത്തിലുള്ള വെള്ളത്തിലാരെങ്കിലും നാറിയിട്ട് പോട്ട് ഞമ്മക്കിടെ നിക്കണോ? ഞമ്മടെ വാടകയാക്കാൻ വന്നേ, ഞമ്മ ഇങ്ങനെ ഇതിന് വേണ്ടിട്ട് വന്നതല്ല.
ഏത് നീ നാര് നീ മറ്റേ നാറുന്ന പോത്തിന്റെ തല കൊണ്ടായിട്ട് നീ അമ്പലത്തിൽ വെച്ചിട്ട് അപ്പൊ അത് നാറിട്ട നായി.
ഏത് മനസ്സിലായ? ഏത് ആ രീതിയിൽ ജീവിക്കുന്നേ, ആ രീതിയിൽ ഓൻ ജീവിക്കുന്നില്ല.
നീ അത് അത് നിനക്ക് അത് നിനക്ക് നാറിട്ടടാ.
അത് ഏത് അങ്ങനെ തന്നെ ജീവിതം നമ്മളിലില്ല.
ആ പോത്തിന്റെ തല നിനക്ക് നാറിട്ടെ നായിന്റെ മോനെ നിനക്ക്.
ഏത് തലക്ക് ഇതില്ലെങ്കിൽ പിന്നെ എന്ത് പറയല്? പോ ജീവിതം
അപ്പൊ അത് നാറിട്ടെ, അത് നാറിട്ടെ നിനക്കിപ്പൊ കള്ളുടുത്ത നാറുന്നത് നായി. ഏ നിന്നെ അറിയാത്തൊന്നും അല്ല.
പോയിക്കോ. എന്താക്കട്ടെ വീക്കൊണ്ട് നാറിയിട്ട് പൊട്ടുന്നു.
നിന്നെ അറിഞ്ഞ് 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 അറിഞ്ഞിട്ട് കളിക്കുന്നതിന് നിനക്കില്ല എന്നെ പങ്കുവരെ വെട്ടിക്കുന്നതല്ല.
പോ, നീ കൊണ്ടുപോ, നീ കൊണ്ടുപോ. നാർന്ന് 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 നീ പോ വിനു.
അപ്പൊ നിനക്ക് പോത്തിന്റെ തല നാറിട്ട നായി.
നീ നല്ല പോലെ പറയും നിന്നോട്. ഏത് ഇതിനെ പോലെ വെള്ളം അടിച്ചിട്ട് ഞാൻ ഇങ്ങനത്തെ നിശ്ചയം പറയല്ല.
നിനക്ക് പോത്തിന്റെ തല നാരിട്ട നായി അമ്പലത്തിൽ കൊണ്ടുപോയിട്ട് വെക്കുമ്പോ നിനക്ക് നാരിട്ട്.
ഏത് നീ മറ്റുള്ളവരെ സംഭവം നീ ഇപ്പൊ എന്താക്കണ്ട, എന്നോട് വിളിച്ചു പറയണ്ട. എനിക്ക് നിന്റെ നാറിയിട്ട് നിൽക്കാനില്ല.
ഏ ഏ ബേവർസി, ഏ സൂള, ഏ നായി, ഏ ഏ ഇത് സ്വന്തം പറയുന്നില്ല നായിന്റെ മോനെ നിന്നെ. ആ ചിരിക്കണ്ട നീ.
ആ.
പോത്തിന്റെ തല നമ്മള അമ്പലത്തിൽ വെച്ച നായ പോളെ മാറുന്നു അല്ലേ?
ഉം.
ഞാൻ കളിക്കാൻ തുടങ്ങിയെങ്കിലേ നീ ഊമ്പി പോവും മോനെ. ഇതാ നീ മിന്നാന്ന് ഇങ്ങനെ ആക്കിട്ടെ, ഇങ്ങനെ ഇങ്ങനെ അതേപോലെ ഞാനിങ്ങനെ ഇങ്ങനെ.
എന്നെ ഞാൻ കണ്ടിട്ട് പോലും ഇല്ലായിരുന്നു. നീ പോട്, നീ നല്ല വെള്ളത്തിലുള്ള
ഏ ഏത് ഏത്
എന്നെ പോലെ വെള്ളം അടിച്ചിട്ട് ഞാൻ ആരോടും ഇങ്ങനെ സംസാരിക്കാക്കല്ല. ഞാൻ വെള്ളം അടിക്കുന്ന പരിപാടിയും അല്ലായിരുന്നു.
എന്റെ പോലെ വെള്ളടിച്ചിട്ടല്ല നീ കഞ്ചാവ് വലിച്ചിട്ടല്ല അമ്പലത്തില് തല കൊണ്ടുപോയിട്ട് വെച്ചത്.
ഞാൻ നാറുന്നു, എന്നെ നാറിയിട്ട് നിക്കാൻ കഴിയുന്നില്ലടാ.
നീ തൂലിട്ട് നാറൂറ നായി.
ഞാൻ അമ്മാതിരി നാറുന്നു.
കൊറേ നീ എന്നോട് മിണ്ടണ്ട.
ഗോ
ഇനി ഇനി മിണ്ടാൻ ഈ സ്റ്റാൻഡിലേക്ക് വന്നെങ്കിൽ ഏവർത്തിന്റെ ബുദ്ധി ഞാൻ പോവാൻ കഴിയ. ഈ ഈ സൂളച്ചില്ലേ, ഈ ഈ സൂളച്ചി എന്നോട് പറയുന്നേ, ഈ സൂളച്ചി എന്നോട് പറയുന്നേ ഈ സ്റ്റാൻഡിലേക്ക് നീ വരാൻ പാടില്ലാന്ന്. ഈ പോത്തിന്റെ തല എന്റെ എന്റെ അമ്പലത്തിൽ വെച്ചവൻ ഈയോ പറയുന്നേ ഈ സ്റ്റാൻഡിലേക്ക് നീ വരാൻ പാടില്ലാണ്. ഇവ ഏതിനായി? ഏ ഓനോട് പറയും ഞാനാരും അറിഞ്ഞിട്ട് മുപ്പത് കൊല്ലായി ഈ സ്റ്റാൻഡിൽ ഞാൻ ഈ
സ്റ്റാൻഡിലെ ഇയാളെക്കാളും മുതിർന്നവരുടെ
നൂറാളെ സ്കെച്ച് ചെയ്തിട്ടുണ്ടോടാ?
ഈ ഈ ഒരു കൊല്ലത്തിന് മുമ്പത്തെ ഇവ വന്നിട്ട് എന്നോട്
യാതൊരു ഉപദേശവും ഇങ്ങനെയുള്ളവർ സ്വീകരിക്കാറില്ല.
നൂറാ ഓ നൂറാളെ സ്കെച്ച് ഇട്ടിട്ടുണ്ട്.
ഈ സ്റ്റാൻഡിൽ നീ വെക്കാൻ പാടില്ല.
പ്രത്യേകിച്ച് ഇവരെക്കാൾ പ്രായം കൂടുതലുള്ള പ്രസിഡന്റുമാരോ
എത്ര ആളടാ? നൂറാള്, നൂറാള്,
ഏതിരാ നിനക്ക് നൂറാളെന്തിനിരാ?
സെക്രട്ടറിമാരോ മറ്റ് യൂണിയൻ നേതാക്കന്മാരോ പറയുന്നതൊന്നും ഇവർക്ക് യാതൊരു രീതിയിലും ഉൾക്കൊള്ളാൻ സാധിക്കുകയില്ല.
നിനക്ക് ഒരാള് മതിരാ. ഞാന് ഞാൻ ഒരാള് മതി നായിക്ക്. നീ മിഞ്ഞാന്നല്ല ഞാനിങ്ങനെ ഇങ്ങനെ നീ
ഇവരെന്താണോ ഉദ്ദേശിക്കുന്നത് അത് മാത്രമാണ് ഇവരുടെ ജീവിത രീതി.
നൂറാള് സ്കെച്ച് ഇട്ടിട്ടുണ്ടാ?
പൂസ് നീ പൂസുറ നീ സൂള സൂള എന്ന് പറയാ നിന്നെ സൂളച്ചീന്ന് പറയാ പിന്നെ
അത് മറ്റുള്ളവരിലേക്ക് പകർത്തുക എന്നതും പകർത്തിപ്പിടിക്കുക എന്നുള്ളതും ഇവരുടെ ഗൂഢലക്ഷ്യമാണ്. അതിനൊന്നും സാധിച്ചില്ല എങ്കിൽ ഇവർ മറ്റുള്ളവരെ അവരുടെ ഒരു വർഗീയ ശത്രുവായിട്ടാണ് എന്നും കാണാറുള്ളത്.
ഓനെന്ത് ഓനിക്ക് മെന്റല് മെന്റല് ഓനിക്ക് ഇത് മെന്റല് നീലടാ.
ആ രീതിയിലാണ് ഈ സുഹൃത്തും നമ്മോട് ഇങ്ങനെ രീതിയിൽ സംസാരിക്കുന്നത്.
നിനക്ക് ഞാൻ കൊറേ ഒരു ഇത് കൊടുത്ത് ഓൻ എന്തിയപ്പോ ഓന് വിചാരിച്ച എന്തറിയോ ഭയങ്കര ഓന് അത്ര കത്ത് ഭയങ്കര സബുറാക്കുന്നല്ല. ഇങ്ങനത്തെ നായിനല്ല സബുറാക്കണ്ടിയല്ല. നേരക്ക് നേരെ നീ ജീവിക്ക്, ഞാനുണ്ട്. അതല്ലാണ്ട് നീല നിന്റെ മറ്റേ സ്വഭാവം എടുക്കുന്നുണ്ടെങ്കിലേ നീ.